നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. തങ്ങളുടെ തിരക്കിട്ട ഔദ്യോഗിക ജീവിതത്തിൽ കൃഷിക്കും മൃഗപരിപാലനത്തിനും അടക്കം സമയം കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യമുണ്ട് പലർക്കും. അങ്ങനെ മാറ്റിവെച്ച ആഗ്രഹങ്ങൾ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒന്നൊന്നായി സാക്ഷാത്കരിക്കാൻ ഭാഗ്യം ലഭിച്ച ചാലക്കുടി VR പുരം സ്വദേശിയായ കൃഷ്ണമാഷിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സെഗ്മെൻറ്റിൽ. വെച്ചൂർ പശു മുതൽ ചന്ദനമരങ്ങൾ വരെ നീളുന്ന കൃഷ്ണമാഷിൻ്റെ കൃഷിയിടം പൂത്ത് തളിർത്ത് ഫലപ്രാപ്തിയിലെത്താൻ കാരണമായത് കൃഷിയോടും മൃഗപരിപാലനത്തോടുമുള്ള കൃഷ്ണമാഷിൻ്റെ അടങ്ങാത്ത അഭിനിവേശം ഒന്നുകൊണ്ട് മാത്രമാണ്.
എൻ്റെ പേര് കൃഷ്ണൻ, VR പുരം ഭാഗം, ചാലക്കുടി. അധ്യാപകനായിരുന്നു. ആളൂർ SN ഹൈസ്കൂളിൽ നിന്ന് 2009 റിട്ടയർ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു കർഷക കുടുംബമാണ്. അച്ഛൻ കൃഷിക്കാരനായിരുന്നു. അപ്പോൾ പണ്ട് മുതലേ പശു, കാള, ആട്, അതുപോലെ നെൽകൃഷി, എല്ലാതരം കൃഷികളും, തെങ്ങ്, വാഴയെല്ലാമുള്ള ഒരു കുടുംബത്തിലെ ഒരാളായിരുന്നു. അപ്പോൾ പാല് ഒരിക്കൽ പോലും വില കൊടുത്ത് ഞങ്ങളുടെ വീട്ടിൽ വാങ്ങിയതായിട്ട് തോന്നുന്നില്ല. കാരണം എന്നും പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം സ്വന്തം വീടൊക്കെ ആയിട്ട് താമസം തുടങ്ങിയപ്പോഴാണ് ഒരു ജൈവ കൃഷി എന്നുള്ള നാടൻ പശു വളർത്തലിലേക്കൊക്കെ വരുന്നത്. ഇപ്പോൾ ഇവിടെ പോട്ടയിലുള്ള ശിവരാമേട്ടൻ വഴിയാണ് നമ്മൾ ആദ്യമായിട്ട് പശുവിനെ വാങ്ങിക്കുന്നത്. ഒരു നാടൻ പശുവിനെ വാങ്ങി തുടങ്ങി. പിന്നെ പാലപ്പിള്ളിയിൽ അഴിഞ്ഞടക്കുന്ന നാടൻ പശുവിനെ വാങ്ങി. അങ്ങനെ ക്രമേണ എണ്ണം കൂടി കൂടി ഒരു 10-12 പശു വരെയൊക്കെ എത്തിയ സമയമുണ്ടായിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ കുറച്ചെണ്ണത്തിനെ വിൽക്കാൻ പറ്റി. കാരണം ആ സമയത്ത് അല്പം ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ 2 കറവയുള്ള പശുവും അവയുടെ കുട്ടികളും പിന്നെ ഒരു പുങ്കാനൂർ പശുക്കുട്ടിയുമാണ് നമുക്കുള്ളത്. 2 പശുവിനെ കൂടി കറന്നാൽ ഒരു നേരം കറക്കുന്നുള്ളൂ. ഒരു 5-6 ലിറ്റർ പാല് താഴെ കിട്ടുന്നുണ്ട്. എല്ലാ കൃഷിക്കാരെ പോലെയുള്ള ബുദ്ധിമുട്ട് പാലിന് വിപണിയൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. നല്ലതാണെന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ പൈസ കൊടുത്ത് മേടിക്കാൻ ആൾക്കാരെ കിട്ടുന്നില്ല. പിന്നെ വേനൽക്കാലം നല്ല രൂക്ഷമായി നൽകുന്നതുകൊണ്ട് തന്നെ മോര് മുഴുവനായിട്ട് ചിലവായി പോകും. അപ്പോൾ സംഭാരം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതായതുകൊണ്ടും കറിക്കൊക്കെ ആയതുകൊണ്ട് മോര് വിറ്റ് പോകുന്നുണ്ട്. അതുപോലെ നാടൻ പശുവിൻ്റെ നെയ്യിന് ഒരു ഔഷധ ഗുണമുള്ളതുകൊണ്ട് അതിനും ഡിമാൻഡുള്ളതുകൊണ്ട് പശു വളർത്തൽ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. കൂടാതെ നമ്മുടെ സ്വന്തം കാര്യം നടക്കുമല്ലോ. സ്വന്തം ആവശ്യത്തിന് ആവശ്യമായ നല്ല പാല്, മോര്, നെയ്യ് ഇതൊക്കെ കിട്ടുന്നതുകൊണ്ട് പശു വളർത്തൽ പറ്റുന്നവർക്ക് സ്ഥലം കുറച്ചൊക്കെ വേണം. അത്യാവശ്യം കൃഷി കുറച്ച് പുല്ലൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ഒരു നാടൻ പശുവിനെ വളർത്താം. കാര്യമായിട്ട് അസുഖങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ ഒരു ഇണക്കമുള്ള പശുവാണെന്നുണ്ടെങ്കിൽ കറക്കാനും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. ഭൂരിഭാഗം പശുക്കളും ഇണക്കമുള്ളതാണ്. കാരണം നമ്മൾ സ്നേഹിച്ച് വളർത്തുകയാണെങ്കിൽ ഉടമസ്ഥനോട് ഏറ്റവും ഇണങ്ങി നിൽക്കാൻ താല്പര്യമുള്ളവയാണ്. കാരണം ചവിട്ടുക കുത്തുകയൊന്നും ചെയ്യില്ല എന്നുള്ളതാണ് പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രത്യേകത.
ഇണക്കമില്ലാത്ത പശുക്കൾ എന്ന് പറഞ്ഞാൽ ഈ പാലപ്പള്ളി ഭാഗത്തൊക്കെ അഴിഞ്ഞടക്കുന്ന പശുക്കൾ പൊതുവേ ഉടമസ്ഥരധികം കാണാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ പശുക്കളൊക്കെ നല്ല ഇണക്കമുള്ളതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പശുവിനെയൊക്കെ വളർത്തി സുഖകരമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. റിട്ടയർമെൻറ്റ് ജീവിതം സന്തോഷകരമാക്കുക. പിന്നെ നമ്മളുണ്ടാക്കുന്ന ഈ സാധനങ്ങളൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടായിരിക്കുമല്ലോ. പാലായാലും മോരായാലും നെയ്യൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടായിരിക്കും. അതുപോലെ വീഡിയോയിൽ കാണുന്ന ആടുകൾ ഒരു പ്രത്യേക ഇനമാണ്. ആടുകളിങ്ങനെ ഉത്തർപ്രദേശിൻ്റെ ഒരു ബാർബറി എന്ന് പറയുന്ന ഒരു ഇനം ആടാണ്. അതിങ്ങനെ പെറ്റ്സ് വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഒരു മാൻകുട്ടിയെ പോലെ കുട്ടികളുടെ പിന്നാലെയൊക്കെ നടക്കുന്ന ഇനം ആടാണത്. അതിനും ആവശ്യക്കാരുണ്ട്, ഡിമാൻഡുള്ള ഒരു ഇനമാണ്. എൻ്റെ കയ്യിൽ തന്നെ ഒരു 5-8 എണ്ണത്തിനെ പലപ്പോഴായിട്ട് ഞാൻ വിറ്റുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിട്ടയർമെൻറ്റ് ജീവിതം ആസ്വാദ്യകരമാക്കുക, സന്തോഷപ്രദമാക്കുക. പിന്നെ കൂടാതെ കുറച്ച് പഴവർഗ്ഗങ്ങൾ പലതരവും കാണുന്നതൊക്കെ വാങ്ങി വയ്ക്കുക. കുട്ടികൾ കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുട്ടികളുള്ളവർക്കാണെങ്കിൽ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. എല്ലാതരം പഴങ്ങളും കുട്ടികളെ സംബന്ധിച്ച് ആകർഷകമായിരിക്കും. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് നന്നായിട്ടുണ്ടാകുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ മറ്റു പല പഴച്ചെടികളും കാണാം. അതിൻ്റെ കൂട്ടത്തിൽ ആ ചന്ദനക്കൃഷിയുടെ വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്. ചന്ദനക്കൃഷി പൊതുവെ ചെയ്യാം. മറയൂരിൽ നിന്ന് ധാരാളം നല്ല തൈകൾ കിട്ടുന്നുണ്ട് ഇപ്പോൾ. ചന്ദനം കൃഷി ചെയ്യാൻ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ പണ്ടൊക്കെ ചന്ദനം ചെയ്യുമ്പോൾ നമുക്കൊരു പേടി, ഇപ്പോൾ തേക്ക് തന്നെ നടുമ്പോഴേ ഫോറസ്റ്റുകാരുടെ അനുവാദം വേണം. ഇപ്പോൾ നമ്മൾ പറമ്പിൽ നിന്ന് വെട്ടിക്കഴിഞ്ഞാലും ഫോറസ്റ്റുകാരുടെ അനുവാദത്തോടെ വെട്ടാൻ പറ്റുള്ളൂ, അവരിൽ നിന്ന് പാസ് വാങ്ങിക്കണം. അങ്ങനെ ചെറിയ നൂലാമാലകളുണ്ട്. ചന്ദനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്കിത് സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കാനേ പറ്റില്ല. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് വനം വകുപ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് അത് വിൽക്കേണ്ട സമയമാകുമ്പോൾ അങ്ങനെ മുറിക്കേണ്ട സമയമാകുമ്പോൾ അവർ വന്ന് നോക്കി പരിശോധന നടത്തി മുറിക്കേണ്ട അത്യാവശ്യമാണെങ്കിൽ മുറിക്കാൻ പറയും. അങ്ങനെ അവർ അവരുടെ ചിലവിലാണ് മുറിക്കുക. മുറിച്ച് കൊണ്ടുപോയിട്ട് മറയൂരാണ് അതിൻ്റെ ലേലം നടക്കുന്നത്, മൂന്നാറിൽ. ആ ലേലം ചെയ്തതിന് ശേഷം അവർക്ക് ചിലവായ സംഖ്യ കഴിഞ്ഞ് ബാക്കിയാണ് നമുക്ക് കിട്ടുക. ഇപ്പോൾ സാധാരണ രീതിയിൽ വലിയ വിലയൊന്നും ചെറിയ തടികൾക്ക് കിട്ടില്ല. അത്യാവശ്യം വണ്ണമുള്ളൊരു മരമാണെങ്കിൽ തൂക്കത്തിനനുസരിച്ച് കിലോ 20,000 രൂപയൊക്കെ ഉണ്ട്. ഒരു തെങ്ങിൻ്റെ അത്രയൊക്കെ വണ്ണമുള്ള ചന്ദനമരമാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വില കിട്ടും കേട്ടോ. പക്ഷെ അങ്ങനെയുള്ള മരങ്ങളൊക്കെ വളരെ അപൂർവമായിരിക്കും. നമ്മുടെ നാട്ടിൽ പരമാവധി നമുക്കൊരു അടയ്ക്കാമരത്തിൻ്റെ ഒരു കവുങ്ങിൻ്റെ വണ്ണമുള്ള തേക്ക് തൈകളാണ്, തേക്ക് മരങ്ങളെ അല്ല തേക്കല്ല ചന്ദന മരങ്ങളെ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അത് നമ്മുടെ നാട്ടിൽ വളരുമെന്നുള്ളതാണ്. ഇപ്പോൾ മറയൂർ കാടുകളിൽ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ വെച്ച തൈകളെല്ലാം 2 വർഷം കൊണ്ട് അത്യാവശ്യം ഒരു കൈത്തണ്ടയുടെ വണ്ണം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കും അതൊരു ചെയ്യാവുന്ന കൃഷിയാണ്. 100 രൂപയുടെ അടുത്തൊരു ചന്ദനത്തൈക്ക് വിലയുണ്ട്. അത് ഒറിജിനൽ മറയൂർ ചന്ദനത്തൈകൾ തന്നെ അവിടുന്ന് നഴ്സറികളിൽ നിന്ന് ഇപ്പോൾ കിട്ടും. അപ്പോൾ പല നഴ്സറിക്കാരും അത് മാസത്തിലൊരിക്കലൊക്കെ ഹൈവേകളിൽ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് ഞാൻ. ആർക്കും ചെയ്തു നോക്കാം, ചെയ്യുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. എല്ലാ കൃഷികളും പരീക്ഷണാർത്ഥം സ്ഥലം അത്യാവശ്യമുണ്ട്. സൂര്യപ്രകാശമുള്ള സ്ഥലമുണ്ടെങ്കിൽ, നനയ്ക്കാനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഏത് കൃഷി വേണമെങ്കിലും അനായാസം ചെയ്തു തീർക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ചെറിയ എന്തെങ്കിലും മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ കൂടി വളരെ നന്നായിട്ട്. അപ്പോൾ 2 വർഷം കൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ഒരു 6 അടി ഉയരത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരു 15 വർഷമൊക്കെ വേണമെന്നാണ് പറയുന്നത് അതിൻ്റെ വിളവെടുപ്പ്. ഏറ്റവും കാതലിന് 20,000 രൂപയ്ക്ക് ഒരു കിലോ വിലയുള്ള ഏറ്റവും വില കൂടിയ മരമാണ് ചന്ദനം. അപ്പോൾ അതും ഒരു പാഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പറമ്പിൽ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണല്ലോ, ചന്ദനം നമ്മുടെ കൈവശമുണ്ട് എന്ന് അറിയുമല്ലോ. അങ്ങനെ പലതരം കൃഷികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ പശുവൊക്കെ ഉള്ളതുകൊണ്ടുള്ള വേറെ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കൃഷിക്കും ആവശ്യമായ ജൈവവളം, ചാണകപ്പൊടി, കമ്പോസ്റ്റ്. ഇപ്പോൾ ഇവിടെ ഒരു വളക്കുഴിയുണ്ട്. അപ്പോൾ അതിൽ മുഴുവനും ചാണകവും ചപ്പും ചവറും ഇട്ടുള്ള കമ്പോസ്റ്റാക്കിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. മെയിനായിട്ട് ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ വാഴ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. വാഴയും ഒക്കെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം വില കിട്ടുന്നില്ല. അത് പൂമ്പാഴയൊക്കെ കിലോ 30 രൂപ മുതൽ, നേന്ത്രവാഴയാണെങ്കിൽ ഒരു 40 രൂപ, ഓണത്തിന് മാത്രമല്ലേ വില കിട്ടുന്നുള്ളൂ. എങ്കിലും നമ്മളിതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കൊരു വിൽക്കുമ്പോൾ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ കഴിക്കുമല്ലോ. ഒരു പൂവങ്കായൊക്കെ ഒരു 20-22 കിലോ ഉള്ള കായൊക്കെ കിട്ടുമ്പോഴേ അത് കൊടുക്കുമ്പോൾ കടക്കാരനൊരു ഇതാണ്, വേണ്ടാന്നാണ് ആദ്യം പറയുക. എങ്കിലും നമ്മൾ സ്നേഹം കൊണ്ട് അവർ അവിടെ വാങ്ങി വയ്ക്കും, വിറ്റ് പോവുകയും ചെയ്യും. സ്വാദുള്ള പഴമല്ലേ. അപ്പോൾ അതൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്നുള്ളൊരു തോന്നലും ഉണ്ട് പലപ്പോഴും. വെറുതെ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഒരു 69-70 വയസ്സാകുന്നുണ്ട് പ്രായം. അപ്പോൾ ഞാൻ രണ്ടുപേരേ ഉള്ളൂ വീട്ടിൽ, ഭാര്യയും ഭർത്താവും. വൈഫ് ടീച്ചറായിരുന്നു. അപ്പോൾ രണ്ടുപേരും റിട്ടയർമെൻറ്റ് ജീവിതം ഇങ്ങനെ സന്തോഷകരമായിട്ട് കൊണ്ടുപോവുകയാണ്. മക്കൾ രണ്ടുപേരുണ്ട്. മോള് ബാംഗ്ലൂർ വിപ്രോയിൽ എഞ്ചിനീയറാണ്. ഒരു 16-17 വർഷമായിട്ട് വിപ്രോയിലെ ബ്ലൂടൂത്ത് എക്സ്പെർട്ടാണ്. മകൻ എഞ്ചിനീയർ തന്നെയാണ്. മകൻ പുറത്താണ്, വല്ലപ്പോഴൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ വരുന്ന സമയമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷപ്രദമായ സമയം. അല്ലാത്തപ്പോൾ ഈ പശു തന്നെയാണ്. പശുക്കളും ആടുകളും മറ്റു കൃഷികളൊക്കെ ആയിട്ട് മുഴുവൻ സമയം തിരക്കിലായിരിക്കും എന്ന് തന്നെ പറയാം. എന്തായാലും മനു ഈ വീഡിയോ ചെയ്തത് വളരെ സന്തോഷം.